വളരെ മനോഹരമായ ഒരു പാടമാണിത്. ഏറ്റുമാനൂർ കല്ലറ റൂട്ടിലുള്ള പാടത്തിൽ നിറയെ ആമ്പൽപ്പൂവൊക്കെയുണ്ട്. ഇത് കാണുവാനായിട്ട് നിരവധി ആളുകളും ഇതുവഴി പോകുമ്പോൾ ഇവിടെ വാഹനം നിർത്തി ഇവിടെയുള്ള സൗകര്യങ്ങളിലൊക്കെ ഇരുന്ന് ഇത് ആസ്വദിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ അതിനിടയിലും നിരവധി സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള പ്രകൃതി ദ്രോഹികളായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുക. നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും, റോഡിൽ നിന്ന് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികളും മറ്റ് പലവിധ മാലിന്യങ്ങളും. ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വരുന്നവർ തന്നെ ആയിരിക്കാം ഇതൊരു പക്ഷേ ചെയ്തിരിക്കുന്നത്, ഇല്ലെങ്കിൽ വഴിയാത്രക്കാർ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നതായിരിക്കാം. എന്തു തന്നെ ആയാലും പ്രകൃതിയെ ദ്രോഹിക്കുന്ന അല്ലെങ്കിൽ ഈ പാടത്തിൻ്റെ ഈ പ്രകൃതിയുടെ ഒരു മനോഹാരിത നശിപ്പിക്കുന്ന ഇത്തരം പ്രവൃത്തികൾക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്നും ഇത്തരം ദുഷ്പ്രവൃത്തികളിൽ നിന്നും ആളുകൾക്ക് പിന്മാറുവാൻ തോന്നുകയുള്ളൂ.
നന്നായിട്ട് മിടുക്കനായിട്ടില്ലേ? ഔസേപ്പച്ചനൊക്കെ അല്ല, മത്തായിച്ചനൊക്കെ നല്ല സ്മാർട്ടായിട്ടുണ്ട്. കൈയൊക്കെ വെട്ടി.